പ്രതിപക്ഷ നേതാവിനെതിരെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി രൂക്ഷമായ ഒരു വിമർശനമാണ് ഉന്നയിച്ചിരിക്കുന്നത്. പബ്ലിസിറ്റി സ്റ്റണ്ടോ അതോ പബ്ലിക് ഇൻട്രസ്റ്റോ? രണ്ടായിരത്തി പതിനാലിൽ ഉണ്ടായ ഒരു കരാറിനെ ചൊല്ലി, K ഫോൺ കരാറിനെ ചൊല്ലി രണ്ടായിരത്തി ഇരുപത്തിനാലിലാണോ കോടതിയെ സമീപിക്കേണ്ടതാണെന്ന് കോടതി അടച്ചു. പ്രതിപക്ഷ നേതാവ് ഉത്തരം മുട്ടുന്ന ഒരവസ്ഥയിൽ ഇന്നലെ മാധ്യമങ്ങളെ കാണുന്നത് കൊണ്ടു ഇതിനെപ്പറ്റി അദ്ദേഹത്തിൻ്റെ
വാസ്തവത്തിൽ കോടതി ചോദിച്ചതിൽ ഒരു അനൗചിത്യമുണ്ട്. ഈ പബ്ലിസിറ്റി ആഗ്രഹിച്ചാണോ പ്രതിപക്ഷ നേതാവ് കോടതിയിൽ വന്നത്? ഞാനൊരു കോൺഗ്രസ് പക്ഷപാതിയൊന്നുമല്ല, കോൺഗ്രസിനെ എതിർക്കുന്ന ആളാണ്. പക്ഷേ വി ഡി സതീശന് ഹൈക്കോടതിയിൽ പരാതി കൊടുത്ത് പ്രശസ്തി നേടേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അദ്ദേഹം അല്ലെങ്കിൽ തന്നെ പ്രശസ്തനാണ്. അപ്പം അതുകൊണ്ട് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഇപ്പം നമ്മളെപ്പോലെ ആരെങ്കിലുമാണ് കോടതിയിൽ പോകുന്നതെങ്കിൽ ആ ടി ജി മോഹൻദാസിൻ്റെ ഹർജി എന്ന് പറഞ്ഞ് എൻ്റെ പേരൊക്കെ വരും എന്നുള്ളൊരു മോഹം എന്ന് വിചാരിക്കാം. വി ഡി സതീശന് അതിൻ്റെ ആവശ്യമില്ല. അദ്ദേഹം അല്ലെങ്കിൽ തന്നെ പ്രശസ്തനാണ്. അതായത് ഡെയിലി പത്രസമ്മേളനം ബൈറ്റ് കൊടുക്കുന്ന പ്രതിപക്ഷ നേതാവല്ലേ. അപ്പം അങ്ങനെയുള്ള ഒരാളിന് പ്രശസ്തിക്ക് വേണ്ടി നിങ്ങൾ വന്നു എന്നുള്ള പരാമർശം അനൗചിത്യമായി പോയി. അതൊരു പക്ഷേ ചീഫ് ജസ്റ്റിസ് ശ്രീ ദേശായി, അദ്ദേഹം മലയാളിയല്ല, അതുകൊണ്ട് KERALA പൊളിറ്റിക്സ് അദ്ദേഹം ശ്രദ്ധിച്ച് കാണില്ല. പക്ഷേ എന്നാൽ പോലും ആ ഹർജിയുടെ തുടക്കത്തിൽ തന്നെ ആ ഹർജിക്കാരൻ ആരാണ് എന്നൊരു പാരഗ്രാഫ് എഴുതണം. അത് നമ്മൾ ആര് കൊടുത്താലും എഴുതണം. അതിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, പറവൂരിന്ന് കണ്ടിന്യൂസ് ആയിട്ട് ജയിച്ചു വരുന്ന എം എൽ എ ആണ്, പ്രതിപക്ഷ നേതാവാണ്, പലവിധ ഇങ്ങനെ പൊതു താല്പര്യത്തിൽ ഇടപെടുന്ന ആളാണ്. ഇതൊക്കെ ഒരു പാരഗ്രാഫ് എഴുതിയിട്ടുണ്ട്. ഒരുപക്ഷേ ജഡ്ജി അത് നോക്കിക്കാണില്ല. ഇതിൻ്റെ പ്രോസസ്സ് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പം നാളെ രാവിലെ വരുന്ന കേസുകൾ ഇന്ന് വൈകുന്നേരം ഒരു പെട്ടിയിലാക്കിയിട്ട് ജഡ്ജിമാരുടെ വീട്ടിൽ ചെല്ലും. അപ്പോൾ ഒരു രാത്രി നാളെ ഏതൊക്കെയാണ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത് നോക്കിയിട്ട് ഓരോ കേസായിട്ടെടുക്കും. കേസെടുക്കുമ്പോൾ ഇത് മുഴുവനൊന്നും അവർ വായിച്ച് നോക്കില്ല. അപ്പോൾ ഈ ആദ്യത്തെ പേജൊക്കെ അങ്ങ് വിട്ടിട്ട് സിനോപ്സിസ് എന്ന് പറഞ്ഞ് ചുരുക്കത്തിൽ എന്താണ് കേസ് എന്ന് പറഞ്ഞൊരു ഒന്നോ ഒന്നരയോ പേജ്, അത് കൂടുതൽ പോകാൻ പാടില്ല. സിനോപ്സിസ് പെട്ടെന്ന് മനസ്സിലാവത്തക്ക രീതി, അതിന് സിനോപ്സിസ്. ഇത് കഴിഞ്ഞിട്ട് പ്രെയർ, നിങ്ങളുടെ ആവശ്യം എന്താ ഏറ്റവും അവസാനം, ആ court monitored C B I enquiry. ആ ശരി, സിനോപ്സിസ് ഇതിപ്പോൾ ഇതിപ്പോൾ സി ബി ഐ അന്വേഷിക്കേണ്ട കാര്യം ശരി, ആ എടുത്ത് മാറ്റി വെച്ചു, അടുത്ത ഫയലെടുത്തു. ഇങ്ങനെ രാത്രി ഇരുന്ന് പതിനൊന്ന് പന്ത്രണ്ട് രണ്ട് മണിയൊക്കെ ഇവർ ഉറങ്ങുമ്പോൾ, അത് കഴിഞ്ഞിട്ട് രാവിലെ പത്ത് മണിക്ക് ബെഞ്ചിൽ വരികയും വേണം. ഇതാണ് സാധാരണ ജഡ്ജിമാരുടെ ഒരു റുട്ടീൻ. ഇപ്പം ഇദ്ദേഹം ഈ ഒരു ഫ്രണ്ട് പാരഗ്രാഫ് വായിക്കാൻ വിട്ടുപോയതുമാകാം. അപ്പോൾ അപ്പം കേസ് പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞപ്പോൾ എന്താ പബ്ലിക് ഇൻട്രസ്റ്റ് എന്താ ഇതിൽ? ആ ശരി ശരി കേഫ് അതൊക്കെ മനസ്സിലായി, എന്താ പബ്ലിക് ഇൻട്രസ്റ്റ് എന്താ ഇങ്ങനെ ചോദിച്ചു കാണും. കാരണം അഞ്ഞൂറ്റി മുപ്പത്തിയൊന്ന് പേജുണ്ട് വി ഡി സതീശൻ്റെ ഹർജി.
എനിക്കത് ഇന്നലെ രാത്രി എട്ട് മണിക്കാണ് കിട്ടിയത്. അതുകൊണ്ട് എനിക്ക് മുഴുവൻ വായിക്കാൻ പോലും പറ്റിയില്ല. എന്നാലും ഓടിച്ച് വായിച്ചതിൻ്റെ ക്രക്സ് മനസ്സിലാക്കി. ഈ എന്തുകൊണ്ട് താമസിച്ചു എന്നുള്ള രണ്ടാമത്തെ ചോദ്യമുണ്ടല്ലോ, പലപ്പോഴും താമസിക്കും. ഇതും ഹൈക്കോടതിക്ക് അറിയാം. കാരണം ഒരു ഒരു ഒഫൻസ് ഉണ്ട് എന്ന് ബോധ്യം വന്നാലേ നമുക്ക് കോടതിയിൽ പോകാൻ പറ്റുള്ളൂ. ആ ബോധ്യം വരുന്നിടം വരെ നമ്മൾ വെയിറ്റ് ചെയ്തില്ലേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഹാഫ് ബേക്ക് പകുതി വെന്ത കേസുമായിട്ട് വന്നു എന്ന് പറയും. ഇതെന്താടോ ഒന്നുമില്ലല്ലോ ഇതിനകത്ത്, കുറ്റം ചെയ്യാൻ പോയി, ചെയ്യാൻ പോയല്ലേ ഉള്ളൂ, ചെയ്തൊന്നുമില്ലല്ലോ, എടുത്തുകൊണ്ട് പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും പ്രശ്നമാകും. ഇതാണ് സതീശൻ വരാൻ താമസിച്ചു. പക്ഷേ സതീശൻ്റെ ഭാഗത്തൊരു ഒരു വീക്ക്നെസ് ഉണ്ട്. കാരണം സതീശൻ ടെൻഡർ പ്രോസസ്സിനെ ചലഞ്ച് ചെയ്യുന്നുണ്ട്. ആയിരം കോടി രൂപയുടെ ടെൻഡർ എന്ന് പറഞ്ഞ് എസ് ആർ ഐ ടി എന്ന കമ്പനിക്ക് കൊടുത്ത സാധനം പിന്നെ ആയിരത്തി അറുന്നൂറ് കോടിയായിട്ട് മാറി. അതായത് അൻപത്തെട്ടര ശതമാനം ഇൻക്രീസ്. പത്ത് ശതമാനം വരെ ഇൻക്രീസ് ആണെങ്കിൽ റീടെൻഡർ ചെയ്യേണ്ട, പത്ത് ശതമാനത്തിൽ കൂടുതലുണ്ടെങ്കിൽ റീടെൻഡർ ചെയ്യണം എന്നാണ് നിയമം. പക്ഷേ ഇത് റീടെൻഡർ ചെയ്യാതെ തന്നെ ഇത്രയും തുക കൂട്ടിക്കൊടുത്തു. അഡീഷണൽ ജോലി അത്രയും ഉണ്ടായിരുന്നു എന്നൊക്കെ നമുക്ക് തർക്കിക്കാം. പക്ഷേ ഈ തുക ഇത്രയും കൂടുമ്പോൾ റീടെൻഡർ ചെയ്യണമായിരുന്നു. ഇതാണ് സതീശൻ്റെ വാദം. ഇതാണ് കോടതി ചോദിച്ചത്. റീടെൻഡർ ചെയ്യേണ്ടിയിരുന്നത് രണ്ടായിരത്തി പതിനേഴിലോ പതിനെട്ടിലോ മറ്റോ ആണ്. അന്നാണ് ഈ സംഭവം നടക്കുന്നത്. നിങ്ങൾ ഇത്രയും കാലം എവിടെയായിരുന്നു ചോദ്യം.
ഒരുപക്ഷെ
അപ്പോൾ ടെൻഡർ ചലഞ്ച് ചെയ്യാൻ മാത്രമേ താമസിച്ചു എന്ന് പറയാൻ പറ്റുള്ളൂ.
ഒരുപക്ഷെ ഇത് കോടതി അറിഞ്ഞുകൊണ്ട്, അറിയാതെയല്ല, പ്രതിപക്ഷ നേതാവിനെ അറിഞ്ഞുകൊണ്ട് പറഞ്ഞതാണെന്ന് നമുക്ക് അനുമാനിക്കാം അനു അനുമാനിക്കാം. കാരണം ഈ പ്രതിപക്ഷ നേതാവ് ഇത്രയും വലിയൊരു അഴിമതി, അല്ലെ അഴിമ കെ ഫോണിനകത്ത് അഴിമതിയുണ്ട്, കോടികളുടെ അഴിമതി, ടെൻഡറിനകത്ത് അഴിമതിയുണ്ട്, അതിനകത്ത് മുഖ്യമന്ത്രിയുടെ ബന്ധുക്കളാണ് അതിൻ്റെ അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതൊക്കെ പറഞ്ഞ് കുറേ കാലങ്ങളായിട്ട് ഈ പ്രതിപക്ഷ നേതാവ് പറയുന്നതല്ലാതെ കോൺഗ്രസ് ഇതിനകത്ത് യാതൊരു ഇടപെടലും നടത്തുന്നില്ല. കോൺഗ്രസ് ഇടപെടൽ നടത്തുന്നില്ല എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന് ഇടപെടാനുള്ള സംഘടനാ സംവിധാനം KERALA ത്തിലില്ല. KERALA ത്തിൽ ഉണ്ടെ ഉള്ള സംഘടനാ സംവിധാനം പ്രതിപക്ഷ നേതാവിന് ഷൈൻ ചെയ്യുന്നതിന് വേണ്ടി കോൺഗ്രസ് കൊടുക്കുന്നുമില്ല. ഇത് അതിനകത്തെ ഒരു ഗ്രൂപ്പ് ഗ്രൂപ്പിനകത്തെ വിഷയം. രണ്ടാമത് ഞാൻ മനസ്സിലാക്കുന്നത്, പല കരാറുകളും ഇവിടുത്തെ KERALA ത്തിലെ പ്രതിപക്ഷവും ഭരണപക്ഷവും ഒന്നിച്ച് നടത്തുന്ന ഒരു ഒരവസ്ഥയുണ്ട്. അത് നമ്മുടെ ഈ കോവളം കൊട്ടാരം കച്ചവടം ചെയ്ത ഒരു അദ്ദേഹത്തിന് അതിനെപ്പറ്റിയൊക്കെ അറിയാമായിരിക്കുമല്ലോ. നാനൂറ് കോടി രൂപയ്ക്ക് ഇവിടുത്തെ കോവളം കൊട്ടാരം അന്ന് കൊടുക്കുകയും ഇതിനകത്ത് ബി ജെ പിക്കാരനോ കോൺഗ്രസ്സുകാരനോ സി പി എംകാരനോ പറയാതെ മാറിയുന്ന ഒരവസ്ഥ. അന്നാണ് ദിലീപിനെ അറസ്റ്റ് ചെയ്യുന്ന ആ ഒരു കേസുണ്ടാക്കി അതിനൊരു പുക മുഖ സൃഷ്ടിക്കുകയും ചെയ്തു. ഇത് ഇത്രയും താമസിച്ചത് ഇതിനകത്ത് ഇന്ന ഇന്ന കാര്യങ്ങൾ കളക്ട് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട്, എനിക്ക് വരാനുള്ളത് വന്നില്ലെങ്കിൽ ഞാനിത് പുറത്താക്കും, എന്നാൽ നീ ഒന്ന് കാണിക്കടാ എന്നുള്ള രീതിയിൽ നിന്ന് ഇപ്പം രണ്ടായിരം ഒരു ഇത്രയും സമയം കഴിഞ്ഞപ്പോൾ കോടതിയിൽ കൊണ്ട് കൊടുത്തതാണ് എന്ന് വിചാരിക്കുന്നതിനകത്ത് തെറ്റുണ്ടോ?
അല്ല, എന്തും വിചാരിക്കാം, രാഷ്ട്രീയത്തിൽ ഏത് വൈൽഡ് അലിഗേഷനും കൊണ്ടുവരാം. ഞാനിപ്പോൾ ഇതിൻ്റെ നിയമവശത്തിൽ മാത്രമാണ് നിൽക്കുന്നത്. ഈ ടെൻഡറിലെ കുഴപ്പം ചലഞ്ച് ചെയ്യാൻ താമസിച്ചു എന്നൊരു കുറ്റം, കുറ്റം അല്ലെങ്കിൽ കുറവ്, കുറ്റമല്ല അത് ഒരു കുറവാണ്, അത് സതീശൻ ചെയ്തു എന്ന് തന്നെ വിചാരിക്കുക. പക്ഷേ അപ്പോൾ പോലും തെറ്റായ ഒരു കാര്യം താമസിച്ച് ചൂണ്ടിക്കാണിച്ചു, അതുകൊണ്ട് ആ തെറ്റ് തുടർന്നോട്ടെ എന്ന് കോടതിക്ക് പറയാൻ പറ്റില്ല. ഇന്നലെ ശ്രദ്ധിച്ചോ, കോടതി സർക്കാരിനോട് കൗണ്ടർ ഫയൽ ചെയ്യാൻ, നിങ്ങളിപ്പോൾ ഹൈക്കോടതിയുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് ഈ വി ഡി സതീശൻ്റെ ഹർജിയുടെ നമ്പർ അടിച്ചിട്ട് സ്റ്റാറ്റസ് നോക്കുക. കൗണ്ടർ വെയിറ്റിംഗ് ഫോർ കൗണ്ടർ, ഇതാണ് സ്റ്റാറ്റസ്. അതായത് സർക്കാരിൻ്റെ മറുപടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കേസ് തള്ളിയിട്ടില്ല, കേസ് അഡ്മിറ്റ് ചെയ്തില്ല എന്ന് പറയുന്ന കഥ പലരും പറയുമല്ലോ, ഫയലിൽ സ്വീകരിച്ചില്ല. ഈ ഫയലിൽ സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഒരു ചെറിയ ഓർഡർ ഇടും, അഡ്മിറ്റ് നോട്ടീസ്, രണ്ട് വാക്ക്, ഇതാണ് ഫയലിൽ സ്വീകരിക്കുക. ഇത് സ്വീകരിക്കാതെ തന്നെ ഹൈക്കോടതിക്ക് നോട്ടീസിന് പറയാം, വെർബലി അവർ പറഞ്ഞാൽ മതി. ഹൈക്കോടതിയുടെ വാക്കാലുള്ള ഉത്തരവ് ഉത്തരവാണ്, ബാക്കി സംസാരിക്കുന്നത് ഉത്തരവൊന്നുമല്ല. വാക്കാൽ പറയുന്നു, you submit your reply maybe by next month, twenty fourth is okay, okay right. ആ ഫയലെടുത്ത് താഴത്തേക്ക് ഇടും കോർട്ട് ഓഫീസറുടെ. അഡ്മിറ്റ് ചെയ്തിട്ടില്ല, നോട്ടീസൊന്നും ഉത്തരവില്ല, ഒന്നും എഴുതി കൊടുത്തിട്ടില്ല. പക്ഷേ വാക്കാൽ പറഞ്ഞിട്ടുണ്ട് സർക്കാർ വക്കീലിനടുത്ത് മറുപടി തരാൻ പറഞ്ഞിട്ടുണ്ട് ഇരുപത്തിനാലിന്. ഇത് കോർട്ട് ഓഫീസറോട് റെക്കോർഡ് ചെയ്യും താഴെ, ഇരുപത്തിനാലാം തീയതിക്കുള്ളിൽ ചെയ്യണം. അത് ചെയ്യുകയും ചെയ്യും, ചിലപ്പോൾ സമയം കൂട്ടി ചോദിക്കും, ഇങ്ങനെയൊക്കെ ചെയ്യും. അതുകൊണ്ട് ഹർജി ഇയാളെ തള്ളിയിട്ടില്ല. പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടുള്ളത് എന്ന് പറയുന്നത് കോടതിക്ക് എന്തോ ഒരു തെറ്റിദ്ധാരണ വന്നതാണ്. താമസിച്ചു എന്നുള്ളതൊരു കുറ്റമല്ല, അതൊരു കുറവാണെന്ന് വേണമെങ്കിൽ പറയാം. ഇതിനകത്ത് സതീശന് വരുന്ന വേറൊരു ദുരിതം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സി എ ജി റിപ്പോർട്ടിലാണ് ഇതിനകത്തെ ഒരുപാട് പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഈ സി എ ജി റിപ്പോർട്ട് നിയമസഭയുടെ മേശപ്പുറത്ത് വെച്ചിട്ടില്ല. വയ്ക്കാത്തിടത്തോളം കാലം അത് വായിച്ച ആളിന് അത് മനസ്സിലാക്കാം എന്നുള്ളതല്ലാതെ പുറത്ത് പറയാൻ പറ്റില്ല, പബ്ലിക്കാക്കാൻ പറ്റില്ല, നിയമവിരുദ്ധമാണത്. നിയമസഭയുടെ മേശപ്പുറത്ത് വെക്കണമെങ്കിൽ എന്ത് വേണം? ഗവർണറുടെ അനുമതി വേണം. അതിന് സി എ ജി റിപ്പോർട്ട് ഗവർണർക്ക് കൊടുക്കണം. ഗവർണർക്ക് ഫോർവേഡ് ചെയ്യേണ്ടത് സർക്കാരാണ്, സർക്കാരിൻ്റെ കമൻസോടുകൂടി. സി എ ജിക്ക് വിമർശനമുണ്ടെങ്കിൽ അതിൻ്റെ മറുപടിയൊക്കെ എഴുതിയിട്ട് ഗവർണർക്ക് കൊടുക്കുക. ഗവർണറാണ് okay place it on the table എന്ന് പറഞ്ഞ് തിരിച്ചു തരേണ്ടത്. ഇവർ ഗവർണർക്ക് കൊടുക്കാതെ തന്നെ ഇത് വെച്ച് താമസിപ്പിച്ചു. ഒടുവിൽ ഫൈനലി കഴിഞ്ഞ ദിവസം ഗവർണർക്ക് കൊടുത്തു. ഗവർണർ അപ്പം തന്നെ ഓക്കെ, അതൊരു ഓട്ടോമാറ്റിക് ഗവർണർ അത് പിടിച്ചു വയ്ക്കേണ്ട ഒരു കാര്യമില്ല, സി എ ജിയുടെ റിപ്പോർട്ടാണ്. അപ്പോൾ അത് അസംബ്ലിയിലേക്ക് വയ്ക്കാൻ പറഞ്ഞു. ഇവരിപ്പോഴും അസംബ്ലിയിൽ വെച്ചിട്ടില്ല. ഇപ്പോൾ അസംബ്ലി കൂടി കൂടുന്നുമില്ല.
അപ്പോൾ എന്തായി, സി എ ജി റിപ്പോർട്ടിലെ പരാമർശങ്ങൾ ഹൈക്കോടതിയിൽ ഉന്നയിക്കാൻ സതീശന് പറ്റാതെയായി. ഇപ്പോൾ സതീശൻ്റെ വക്കീൽ എന്ത് ചെയ്തു? സി എ ജി റിപ്പോർട്ടിൽ ഞെട്ടിപ്പിക്കുന്ന പരാമർശങ്ങളുണ്ട്, ഈ കേസിൻ്റെ വഴി തന്നെ തിരിച്ചുവിടുന്ന ഒരുപാട് പരാമർശങ്ങളുണ്ട്, അത് ഇത് ടേബിളിൽ വെച്ചാൽ മാത്രമേ ഞങ്ങൾക്ക് കോടതിയിൽ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് സബ്സീക്വൻറ്റ് സ്റ്റേജിൽ അഡീഷണൽ സ്റ്റേറ്റ്മെൻറ്റ് ഫയൽ ചെയ്യാൻ ഞങ്ങളെ അനുവദിക്കണം. കാരണം ഈ സാധനം വരുന്നുണ്ട് വരുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം, അതിൻ്റെ കണ്ടൻസും ഞങ്ങൾക്കറിയാം, അത് ഞെട്ടിപ്പിക്കുന്നതാണെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ നിയമതടസ്സം ഉള്ളതുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾക്കത് കോടതിയെ ബോധ്യപ്പെടുത്താൻ നിർവാഹമില്ല. അത് നിയമാനുസൃതമായി കഴിഞ്ഞാൽ ആ നിമിഷം ഞങ്ങൾ കോടതിയിൽ കൊണ്ടുവരാം.
അപ്പോൾ ഒരു
അപ്പോൾ കോടതി ചോദിച്ചു, എന്നാൽ പിന്നെ ഈ എടാകൂടമൊക്കെ കഴിഞ്ഞിട്ട് എനിക്കിവിടെ വന്നാൽ പോരെ എന്ന് ചോദിച്ചു. പക്ഷേ അതല്ല, അതിന് മുമ്പ് തന്നെ ഈ കേസ് ഹൈക്കോടതിയുടെ മുമ്പിൽ വരേണ്ടത് ആവശ്യമാണ്. കാരണം ഒരു കറപ്ഷനുണ്ട് എന്ന് സി എ ജി കണ്ടുപിടിച്ചാൽ, ഞെട്ടിപ്പിക്കുന്ന വിവരം എന്ന് പറഞ്ഞാൽ കറപ്ഷനായിരിക്കുമല്ലോ. കറപ്ഷൻ സംശയിക്കുന്നു എന്ന് സി എ ജിക്ക് തോന്നിക്കഴിഞ്ഞാൽ അത് വെച്ച് താമസിപ്പിക്കാതെ ഇമ്മീഡിയറ്റ് സി ബി ഐക്ക് ആ വിവരം കൈമാറണം, അല്ലെങ്കിൽ തെളിവ് നശിപ്പിക്കുക എന്നുള്ള ഒരു ഏർപ്പാട് നടക്കും. അപ്പം അത് വരാതിരിക്കാനായിട്ടാണ് ഇവർ നേരത്തെ തന്നെ ഹൈക്കോടതിയിൽ വരുന്നത്. ഹൈക്കോടതിക്ക് വേണമെങ്കിൽ പറയാം ഇതൊരു പ്രിമച്വർ ആപ്ലിക്കേഷനാണ്, ഇത് ഇതൊരു ഡെലിക്കേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വ്യാഖ്യാനിക്കാവുന്നതാണെന്ന് ഹൈക്കോടതിക്ക് അറിയാവുന്നതുകൊണ്ടാണ് ഹൈക്കോടതി സർക്കാരിനോട് അഫിഡാവിറ്റ് കൊണ്ടുവരാൻ പറഞ്ഞത്. അടുത്ത തവണ സർക്കാരിനോട് ചിലപ്പോൾ ഹൈക്കോടതി പറയും, നിങ്ങൾ ആ സി എ ജി റിപ്പോർട്ട് മേശപ്പുറത്ത് വയ്ക്കാത്തത് എന്താ, അപ്പം നിങ്ങളുടെ കൈ അത്ര ശുദ്ധമൊന്നും അല്ലല്ലോ മിസ്റ്റർ എന്ന് ചോദിച്ചാലോ അന്നും ഇതുപോലെ വാർത്ത വരും, സർക്കാരിൻ്റെ കൈകൾ ശുദ്ധമാണോ എന്ന് കോടതി എന്നൊക്കെ പറഞ്ഞ് വാർത്ത വരും. അപ്പോൾ ഇവർ പറയും ഞങ്ങളത് വയ്ക്കാം, പക്ഷേ ഇപ്പോൾ അസംബ്ലി സെഷനില്ല, അതുകൊണ്ടാണ് വയ്ക്കാത്തത്. അസംബ്ലി സെഷൻ വന്നാൽ ഉടനെ ഞങ്ങൾ വെച്ചോളാം. അപ്പോൾ ശരി, എന്നാൽ അസംബ്ലി സെക്ഷൻ വരുമ്പോൾ അത് വെച്ച് കഴിഞ്ഞിട്ട് നോക്കാമെന്ന് പറഞ്ഞിട്ട് രണ്ട് മാസം വീണ്ടും മാറ്റി. ഇങ്ങനെയൊക്കെയാണ് കേസുകളുടെ സ്വഭാവം.
അപ്പോൾ ഞാൻ ഒരു
അതുകൊണ്ട് വി ഡി സതീശന് ക്ഷീണം പറ്റിയെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം അദ്ദേഹത്തിൻ്റെ വക്കീൽ ഹൈക്കോടതിയിൽ എണ്ണം പറഞ്ഞ വക്കീലാണ് ജോർജ് പൂന്തോട്ടം. പൂന്തോട്ടം ഒരു കേസ് ഡ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മിക്കവാറും അതിനകത്ത് തീർച്ചയായിട്ടൊരു മെറിറ്റ് ഉണ്ടാകും, അദ്ദേഹം ജയിക്കും. ഇത് ഈ പറഞ്ഞ പോലത്തെ ഈ ഡേറ്റിനെ ചൊല്ലി അല്ലെങ്കിൽ മേശപ്പുറത്ത് വെച്ചോ വെച്ചില്ലയോ അത് കഴിഞ്ഞ് വയ്ക്കാൻ എന്നാൽ പിന്നെ അത് കഴിഞ്ഞ് വന്നാൽ പോരെ എന്നൊക്കെയുള്ള സാങ്കേതികമായ ചെറിയൊരു തടസ്സമാണ് ഇന്നലെ ഉണ്ടായത്.
അപ്പോൾ ഈ സി എ ജി റിപ്പോർട്ടെന്ന് പറ ഇദ്ദേഹം പറഞ്ഞല്ലോ, അത് മേശപ്പുറത്ത് വെച്ചില്ല, അതുകൊണ്ട് വെളിപ്പെടുത്താൻ പറ്റത്തില്ല, കോടതിയിലും വെളിപ്പെടുത്താൻ പറ്റത്തില്ലെന്നായിരിക്കുമല്ലോ അതിൻ്റെ അർത്ഥം, അതിൻ്റെ ഡീറ്റെയിൽസ്. അപ്പോൾ ഇത് ഈ സതീശന് ഈ സി എ ജി റിപ്പോർട്ടിൻ്റെ ഈ ഇതിൻ്റെ മേശപ്പുറത്ത്, നിയമസഭയുടെ മേശപ്പുറത്ത് വെക്കുന്നതിന് മുമ്പ് അതിൻ്റെ കോപ്പി കിട്ടാനുള്ള ഒരു മാർഗ്ഗമുണ്ടോ? അതോ അതിന് അനു അതിനീ അനുവദനീയമാണോ, നിയമപരമാണോ?
അല്ല, ഒഫി ഒഫീഷ്യലി അല്ല, ഇതൊക്കെ അൺഒഫീഷ്യലി കിട്ടും.
അല്ല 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 ഒഫീഷ്യലി അല്ല.
കിട്ടിയ പോർഷൻ പുറത്ത് കാണിക്കാവുന്ന പോർഷൻ സതീശൻ ഹാജരാക്കിയിട്ടുമുണ്ട്.
ഇതിനകത്ത് സി എ ജിയുടെ കമൻസ് ഉണ്ട്. ഈ കമൻസാണ് സെൻസിറ്റീവ്, മറ്റത് വെറും കണക്കുകളാണ്, ഇന്ന ഇന്നതാണ്. ഇപ്പോൾ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഇവർ സമ്മതിക്കും, സർക്കാർ സമ്മതിക്കുന്നത് തന്നെ ആയിരത്തഞ്ഞൂറ് കണക്ഷനാണ് കൊടുക്കുന്നത്. പ്രശാന്ത്, ഇപ്പോഴും എനിക്ക് മനസ്സിലായിട്ടില്ല, ആളുകൾക്ക് ഇൻ്റർനെറ്റ് കിട്ടണം, ഇതാണല്ലോ ഈ സാധനം. അതിന് കുറേ സ്മാർട്ട് ഫോൺ വാങ്ങിച്ചിട്ട് ഈ ബി എസ് എൻ എല്ലിനോടോ എയർടെല്ലിനോടോ ആരോടെങ്കിലും പറയുക, എടോ ഞങ്ങൾക്ക് ഇന്ന ഇന്ന സ്ഥലത്ത് ഇടുക്കി, വയനാട് അവിടെ ഇവിടെ ഒന്നും റേഞ്ചൊന്നുമില്ല, അതുകൊണ്ട് അവിടെയൊക്കെ റേഞ്ച് കിട്ടണം, ദാ മൊബൈൽ ഫോൺ ഇരിക്കുന്നു, ഇവർക്കൊക്കെ സിം കാർഡ് കൊടുക്കുക, അവർക്ക് മാസം ഒരു ഇരുന്നൂറ് രൂപ വെച്ച് എന്താ പ്രീപെയ്ഡ്, ആ പൈസ ഞങ്ങൾ തരും, സർക്കാർ തരും, നിങ്ങളവർക്കെല്ലാം ഈ കണക്ഷൻ കൊടുക്കും എന്ന് പറഞ്ഞാൽ തീരുന്ന കേസല്ലേ ഉള്ളൂ. എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല ഈ കെ ഫോൺ എന്നൊക്കെ പറഞ്ഞ് ഇവർ ഈ ബലം പിടിക്കുന്ന കാര്യം എന്താ. സർക്കാർ ഇതെല്ലാം എടുത്ത് തലയിൽ വെച്ച്, സർക്കാർ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ പോളിൽ കൂടെ കേബിൾ വലിച്ച് എന്ത് കാര്യം? നിങ്ങളെന്തിന് അവസാനം ഇവർ ബാൻഡ് വിഡ്ത്ത് വാങ്ങാൻ പോകുന്നത് ഇവരിൽ നിന്നാണ്, റിലയൻസിൽ നിന്നാണ്, അംബാനിയിൽ നിന്നാണ്. അതാ പിന്നെ അംബാനിയോട് തന്നെ പറഞ്ഞാൽ പോരെ, ഈ ഏർപ്പാടൊന്നും ചെയ്ത് കൊടുക്കടോ, എല്ലാവർക്കും ഇൻ്റർനെറ്റ് വേണം എന്ന് പറഞ്ഞാൽ പണി തീർന്നു. അയാൾ ചോദിച്ച കാശെണ്ണി കൊടുത്താൽ മതി. ഇവർ ഈ മൂക്ക് തൊടാൻ മൂന്ന് കൊല്ലത്തേക്ക് കഴിഞ്ഞിട്ട് അവസാനം കൊണ്ടുപോയിട്ട് S R I T company, അതാണ് സതീശൻ ഉന്നയിക്കുന്ന പ്രധാന വാദം. എസ് ആർ ഐ ടി എന്ന് പറയുന്ന കമ്പനിക്ക് തന്നെയാണ് കെ ഫോൺ കൊടുത്തത്, അതേ കമ്പനിക്കാണ് എ ഐ ക്യാമറ കൊടുത്തത്. ഇതെല്ലാം കൂടെ ചേർന്ന് ഒരു തമ്പുരാൻ മാത്രമേ ഉള്ളൂ ഈ നാട്ടിൽ. ആ തമ്പുരാന് അമ്പത്തെട്ട് ദശാംശം അഞ്ച് ശതമാനം കൂട്ടി ടെൻഡറും കൊടുക്കുന്നു, എസ്റ്റിമേറ്റിൽ നിന്ന് അമ്പത്തെട്ടര ശതമാനം. അപ്പോൾ ഇതൊക്കെ നിയമവിരുദ്ധമായ കാര്യമാണെന്നാണ് സതീശൻ്റെ വാദം.
ഏതായാലും കെ ഫോൺ മുഖേന KERALA ത്തിലുടനീളം സൗജന്യ ഇൻ്റർനെറ്റ് സംവിധാനം ഉണ്ടാവുന്നതും പാവപ്പെട്ടവർക്കും അല്ലെങ്കിൽ നമ്മുടെ സാധാരണക്കാർക്കും വല്ലത് കിട്ടുന്നതുമെല്ലാം നല്ലതാണ്. അതിൻ്റെ മറവിൽ എന്തെങ്കിലുമൊക്കെ അഴിമതി KERALA ത്തിൽ നടക്കുന്നുണ്ടെങ്കിൽ അത് പ്രതിപക്ഷ നേതാവിന് ചൂണ്ടിക്കാണിക്കാം. അതിനുള്ള അതിന് അതിനാണ് പ്രതിപക്ഷം അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ്. അതിനകത്ത് കോടതിയുടെ വിമർശനവും അല്ലെങ്കിൽ കോടതി ശരിയായ സമയത്താണോ വിമർശിച്ചത് എന്നുള്ളത് പ്രസക്തമല്ല. അഴിമതിക്കെതിരെ പോരാടുന്ന പ്രതിപക്ഷ നേതാവിന് നമുക്ക് ഒരു പിന്തുണ കൊടുക്കാം.
അല്ല, ഈ കോടതിയുടെ ഈ വാക്കാൽ പരാമർശങ്ങൾക്ക് അധികം ഇമ്പോർട്ടൻസ് കൊടുത്താൽ ഓ ഞങ്ങൾ ജയിച്ച് കണ്ടോ വി ഡി സതീശനെ ശാസിച്ചു. ഇതുപോലെയാണ് മറ്റേ കരിമണൽ കർത്താവിൻ്റെ പ്രശ്നം, വീണ വിജയൻ്റെ പ്രശ്നം. അത് വേറൊരു ബെഞ്ചിൽ പോയിട്ട് അത് അഡ്മിറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഡീ കൗണ്ടർ അഫിഡവിറ്റ് കൊണ്ടുവരാൻ പറഞ്ഞു, ഷോൺ ജോർജിൻ്റെ റിട്ട് പെറ്റീഷൻ. അപ്പോൾ അതിൽ കോടതി കമൻ്റൊന്നും പറഞ്ഞില്ല. അപ്പോൾ അത് ശരിയായ പെറ്റീഷനാണ്, ഇത് തെറ്റായ പെറ്റീഷനാണെന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ കമൻറ്റ് പറഞ്ഞാൽ കോടതി കമൻറ്റ് ടി വിയിൽ വരും. കമൻ്റൊന്നും പറഞ്ഞില്ലെങ്കിൽ ഈ കാര്യം ചീഫിന് ഈ കമൻ്റൊന്നും പറയാതെ തന്നെ ചെയ്യാം. ഈ there is some problem, one thing you are late, number two your C A G report is incomplete still, okay file a reply government pleader please. കഴിഞ്ഞു.
എല്ലാം നല്ലതായി സംഭവിക്കട്ടെ.
ഈ ഈ രീതിയിലും ഇത് അവസാനിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.